എടാ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല, യാരെ തോപ്പിച്ചിട്ട് പൈസ ആക്കുന്ന
തോപ്പിക്കുന്നതിന് ജുനു വന്നിട്ടുണ്ട്, എത്ര പൈസ വേണം കൊണ്ടുപോകാൻ.
ഓൻ തരൊന്നില്ല കഞ്ചൂസ്.
തരാത്തൊന്നുമില്ല, ഓനെ ഇങ്ങനെ പൊക്കിയാ മതി, എത്ര പൈസ വേണം തരും.
പൊക്കിയ പൈസ വാ, പൊക്കിട്ട് വാ.
പിന്നെ
ജുനുച്ചാ മുതലാളി.
ആ ഇല്ലല്ലാ. ആ ഇരിക്ക് വെക്കടാ, ഇരിക്ക് ഇരിക്ക്.
സർവത്തൊന്നും വേണ്ട.
സർവത്ത് വേണ്ട, എന്ത് വേണ്ട?
വേണ്ട, എന്ത് വേണ്ട? എന്ത് വേണ്ട, ഞങ്ങൾ കുടിച്ചിട്ട് വന്നാ.
വെക്കാ. ഇതെന്ത് വിശേഷമല്ല?
എന്തിങ്ങനെയുണ്ട്? പിന്നില്ലേ നിങ്ങളെ മുഖം നോക്കി ഞാൻ ഒരു കളവ് പറയുന്നെന്ന് വിചാരിച്ചാ എന്തോ ഒരു വെളുപ്പ് കൂടിന്. കഴിഞ്ഞ കുറി ഇത്ര വെളുപ്പില്ല, ഇപ്പൊ ശരിയല്ലോ, ചോന്നിട്ട് നല്ല മജായിനല്ലോ.
ഞാനാ? ചേലനല്ല.
മുടിയും നല്ല പാങ്ങുണ്ട്, നല്ല മജുണ്ട്.
അങ്ങനെ അവിടുന്ന് ഒരു പത്തായിരം രൂപ എടുത്ത് ശാലിനോട് തരാം. പത്തായിരം രൂപ എടുക്ക്. ചേലനല്ല.
പിന്നെ ഡ്രസ് നല്ല പാങ്ങുണ്ടല്ലോ ഇപ്പൊ, നല്ല ക്വാളിറ്റി തോന്നുന്നു കാണുമ്പോ തന്നെ. അല്ല
അത് അത് ബ്രാൻഡഡാ.
അതല്ല, ജിമ്മിന് പോന്നാ കയ്യും കാലെല്ലാം വണ്ണം വെച്ചിന്.
ജിമ്മിന് പോന്ന് ഞാന്.
എന്തേലും ഒന്ന് കാണിച്ചാട്ടടാ, ഞാൻ ഒന്നും എഴുതിയിട്ടില്ല.
എടാ അച്ഛൊന്നും അറിയില്ലടാ, ഞാൻ അഞ്ചേതായ രീതിയിൽ എഴുതുക, ഫുള്ള് തെറ്റാണ്.
അതൊന്നും കുഴപ്പമില്ല, ഇജ്ജൊന്ന് കാണിച്ചെന്നാ.
പതിനഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ, ഞാൻ ഒന്ന് എഴുതിക്കോട്ടെ.
കള്ളപ്പന്നി, അന്റെ കബറാളി കത്തും. പോയി, ഈ കൊല്ലം പോയി.
നാളെ ഇംഗ്ലീഷ് എക്സാം ആണല്ലോ, ബുക്ക് നോക്കിട്ട് തന്നെ തല ഇറങ്ങണേ. ആരേലും ഒന്ന് വിളിച്ചു നോക്കിയാലോ? എടാ നാളത്തെ എക്സാമിനേക്ക് എന്തെങ്കിലും പഠിച്ചേ?
ഇല്ല അൻഷിയെ, നീ എന്തിനാ ഇടക്കിടക്ക് ഇങ്ങനെ വിളിക്കുന്നേ?
എനിക്ക് ബുക്ക് നോക്കുമ്പോത്തിന് ഉറക്ക് വരണടാ. ഈയും പഠിച്ചില്ലാന്ന് പറഞ്ഞ് കേൾക്കുമ്പോ ഒരു പ്രത്യേക സമാധാനാ.